ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മന്ത്രി MB Rajesh sir അറിയാൻ. സാറേ, ഞങ്ങൾ അവിടുത്തെ ഒരു പാലത്തിൻ്റെ അവസ്ഥ ഞാൻ സാറിന് കാണിച്ചു തരാം.
സാറേ, ഇതാണ് ഞങ്ങളവിടുത്തെ പാലം. ഇത് ആ പാലത്തിൻ്റെ ആ കരിങ്കല്ലിട്ട് പൊളിഞ്ഞാടിയ കല്ലാണ് ഇവിടെ കാണുന്നത്. ഈ പാലം മലപ്പുറം ജില്ലയിൽ തൂര് പഞ്ചായത്തിൻ്റെ 8-ാം വാർഡ് കിളിക്കുന്നും അതേമാതിരി കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ 1-ാം വാർഡ് കൊയ്ത്തക്കുണ്ട്. ഈ കരുവാരക്കുണ്ട് തൂര് പഞ്ചായത്തിൻ്റെ കിളിക്കുന്ന് കൊയ്ത്തക്കുണ്ടിൻ്റെ ബോർഡറിലാണ് ഈ പാലം. അതുകൊണ്ടാണ് ഈ പാലം 4 കൊല്ലമായിട്ടും ഇതേമാതിരി നിൽക്കുന്നത്. ഇത് നമുക്ക് ആരും മറിഞ്ഞ് നോക്കാത്തത്. ഈ പാലത്തിൻ്റെ അവിടുന്ന് കുറച്ച് 1 കിലോമീറ്റർ പോയിട്ട് കിളിക്കുന്നൊരു പാലമുണ്ട്. ആ പാലത്തിന് ഇത്ര ഡേഞ്ചർ ഉണ്ടായിട്ടില്ല, ഇത്ര ഡേഞ്ചർ ആ പാലത്തിന് ഉണ്ടായിട്ടില്ല. പക്ഷേ ആ പാലം നന്നാക്കിക്കണ്, പുതിയ പാലം അവിടെ പിന്നെ ഉണ്ടാക്കിക്കണ്. ഈ പാലത്തെ നമുക്ക് മറിഞ്ഞ് നോക്കണില്ല. ഈ പാലത്തിന് വേണ്ടി ഞാനും എൻ്റെ നാട്ടുകാരും ഒരു കൊല്ലം കഴിഞ്ഞു ഇതിന് പിന്നാലെ ഇങ്ങനെ നടക്കണത്. കരുവാരക്കുണ്ട് പഞ്ചായത്തിനോട് പറഞ്ഞു, തൂര് പഞ്ചായത്തിനോട് പറഞ്ഞു, അതേമാതിരി മലപ്പുറം ജില്ലാ പഞ്ചായത്തിനോട് പറഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്തിനോടൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ സ്ഥലം MLA വണ്ടൂരിൻ്റെ അനിൽകുമാർ സാറിനോടൊക്കെ പറഞ്ഞു. അവരടുത്തൊന്നും ഇതിന് ഫണ്ടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ മലപ്പുറത്തിൻ്റെ ജില്ലാ കലക്ടർക്ക് നിവേദനം കൊടുത്തു. ഇതാണ് സാറേ ഞാൻ നിവേദനം കൊടുത്തത്.
അന്ന് കലക്ടർ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് കലക്ടർ പരിഹരിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാർ പേരെഴുതി ഒപ്പിട്ടുങ്ങാണ്ട് അന്ന് ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് വന്നത്. അന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വന്നതിൻ്റെ ശില്പമാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അന്നത്തെ പ്രസിഡൻറ്റ് പൊന്നമ്മ ടീച്ചറാണ്. അപ്പോൾ പൊന്നമ്മ ടീച്ചർ പാലം കണ്ടു. ജസീറ മേഡമാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ. ഇത് അനിൽകുമാർ സാറാണ്. അനിൽകുമാർ സാർ അതിന് പാലം കണ്ടിക്കണ്. ഇതാണ് പാലത്തിൻ്റെ മുകൾ ഭാഗം. ഈ പാലത്തുമ്മ കൂടി സ്കൂൾ ബസ് പോകുന്നുണ്ട്, സ്കൂൾ കുട്ടികൾ സൈക്കിളും പോകുന്നുണ്ട്, നാട്ടുകാരൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ് ഈ പാലം. ഈ പാലത്തുമെന്ന് കുറച്ച് മുന്നേ 2 കുട്ടികളാണ് ഈ പാലത്തുമെന്ന് ആ പിന്നെ വെള്ളത്തിൽ കൊഴിഞ്ഞ് ചാടിക്കണത് സൈക്കിളുമ്മ പോയപ്പോൾ. ഇനി ഞങ്ങൾ നാട്ടുകാർ എന്താ ചെയ്യുക? ആർക്കും ഫണ്ടില്ല.
സാർ ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തണം. എന്ന് വെച്ചാൽ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് പരിഹരിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്ലീസ് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തുള്ളൂ ഞങ്ങളെ നാട്ടുകാർക്ക് വേണ്ടി, ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി. പ്ലീസ്.